ഹായ് ഓൾ, ഒരിക്കൽ കൂടി inspire technical P S സിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഈ ഒരു വീഡിയോ ആയിട്ട് ഇന്ന് വരാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ലേറ്റസ്റ്റ് ആയിട്ടൊരു വിധി വന്ന കാര്യമൊക്കെ അറിയാം അല്ലേ? അപ്പോൾ ഇവിടെയുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു കൃത്യമായ മറുപടി പല കാര്യങ്ങളിലും ഒരു അവ്യക്തത ഇപ്പോൾ കൃത്യ വരികയാണ്. കാരണം ഇപ്പോൾ നമുക്ക് kerala P S സിയിൽ ഇപ്പോൾ I T I നിലവാരത്തിലൊരു പരീക്ഷ എഴുതുന്ന സമയത്ത് ഒരു ഉദ്യോഗാർത്ഥികൾ വട്ടം കറക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇതിനൊരു മാറ്റം എന്തായാലും അനിവാര്യമായിട്ട് വരേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പൊ നമ്മൾ P S C exam എഴുതുന്ന സമയത്ത് നോട്ടിഫിക്കേഷനിൽ പറയും റൂൾ ടെൻ അപ്ലിക്കബിൾ ആണ്, ഹയർ പറ്റും തുടങ്ങിയ കാര്യങ്ങൾ പറയും. അതുമായി ബന്ധപ്പെട്ട് നമുക്ക് എന്തെങ്കിലും സംശയം വരുന്ന സമയത്ത് നമ്മൾ corresponding R T I Kerala P S സിക്ക് കൊടുക്കുന്നു, അതുപോലെ തന്നെ കറസ്പോണ്ടിങ് ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്നു. അങ്ങനെ ഡിപ്പാർട്ട്മെന്റ് കൊടുക്കുന്ന സമയത്തും പറയും പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ല, നിങ്ങൾ പരീക്ഷ എഴുതിക്കോ എന്ന് പറയും. ഈ പരീക്ഷ എഴുതി കഴിഞ്ഞ് ഈ പരീക്ഷ എഴുതി നമ്മൾ ലിസ്റ്റിൽ വന്ന് ഇതിന്റെ സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ആര് നടത്തുന്നു? Kerala P S C നടത്തുന്നു. Kerala P S C certificate verify ചെയ്തിട്ട് പറയും ഓക്കെ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് എലിജിബിൾ ആണ് എന്ന് പറയും. ഈ എലിജിബിൾ ആയ ജോലിക്ക് കയറിയതിന് ശേഷമാണ് അടുത്ത കുറച്ച് എന്താ പറയുക കേസുകളായി. ഈ കേസിന് ശേഷം പിന്നെ പല പല വിധികൾ വരുന്നു. അപ്പോൾ ഇത് എന്ന് പറയുന്ന ഒരുപാട് കുടുംബങ്ങളെ കൂടെ ബാധിക്കുന്ന കാര്യമാണ്. കാരണം കഷ്ടപ്പെട്ട് പഠിച്ച് പരീക്ഷ എഴുതി ഒരു ജോലിക്ക് കയറി എന്താ പറയുക കുടുംബമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ വരെ ഇപ്പോൾ വളരെ ഒരു സങ്കീർണാവസ്ഥയിലേക്ക് പോകുന്ന ഒരവസ്ഥയാണുള്ളത്. അപ്പൊ ഈ ഒരു അവസ്ഥയ്ക്ക് നമുക്ക് എപ്പോഴും എന്തായാലും എന്ത് വേണം, ഒരു മാറ്റം വളരെ വളരെ അനിവാര്യമാണ്. ഓക്കെ, അപ്പൊ ഇത് തന്നെയാണ് നമ്മളിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് നിൽക്കേണ്ടതുണ്ട്. കാരണം ഇത് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ച് വളരെ വളരെ ഗൗരവമേറിയ ഒരു കാര്യമാണ്. കാരണം kerala P S C ആയിക്കോട്ടെ കേരള സർക്കാർ ആയിക്കോട്ടെ ഇതിനൊരു നിലപാട് വ്യക്തമാക്കണം. കാരണം ഇത് ഇന്ന ആൾക്ക് അനുകൂലം അങ്ങനെയല്ല പറയുന്നത്. കാരണം ഒരു നോട്ടിഫിക്കേഷൻ വരുമ്പോൾ തന്നെ ഇതിന് കൃത്യമായ ഒരു വ്യക്തത ഉണ്ടാവണം. കാരണം നമ്മളെല്ലാവരും തന്നെ പരീക്ഷയ്ക്ക് പഠിക്കുന്ന ആൾക്കാരാകുമ്പോൾ നമ്മൾ ഈ പറയുന്ന നോട്ടിഫിക്കേഷനെ ബേസ് ചെയ്തിട്ടും ഈ പറയുന്ന മുമ്പുള്ള കോടതി വിധികളെ ബേസ് ചെയ്തിട്ടും ഈ കറസ്പോണ്ടിങ് ഡിപ്പാർട്ട്മെന്റിലേക്ക് കൊടുത്ത ഈ പറയുന്ന ആർ ടി ഐകളെ ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മളത് പഠിക്കുന്നുണ്ടാവുക. പഠിച്ച് ഇപ്പൊ ഇപ്പൊ ലേറ്റസ്റ്റ് ട്രേഡ്സ്മാനെ സംബന്ധിച്ചായാലും നോട്ടിഫിക്കേഷൻ തന്നെ പറയുന്നുണ്ട്, കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇവർ എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അപ്ലൈ now എന്ന് തന്നെ വരികയാണ്. അത് പ്രകാരമാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നത്. അതിനുശേഷം ഇങ്ങനെയുള്ള ഒരു സങ്കീർണതയിലേക്ക് എത്തുന്ന ആ ഒരു നിലപാടിൽ നിന്ന് മാറ്റങ്ങൾ വരേണ്ടിയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ട് എല്ലാവരും തന്നെ ഒത്തൊരുമിച്ച് ഇറങ്ങുക. അപ്പോൾ അതുപോലെ തന്നെ ഇപ്പം ഉദ്യോഗാർത്ഥികളായാലും ശരി, ഇപ്പം ഇത് നാളെ നിങ്ങളിപ്പോൾ പരീക്ഷ എഴുതുന്ന ആൾക്കാരിലേക്ക് പോലും നാളെ നിങ്ങൾക്ക് പരീക്ഷ വരുമ്പോഴായാലും നിങ്ങൾക്ക് ഇതിനൊരു വ്യക്തത വേണം. Either you are eligible or not, അത് നോട്ടിഫിക്കേഷൻ അതിന് വ്യക്തമാവണം. അതിനൊരു നിയമനിർമ്മാണം ആവശ്യമാണെങ്കിൽ അങ്ങനെ മാറ്റം വേണം. കാരണം റാങ്ക് ലിസ്റ്റ് കിട്ടി അപ്പോയിന്റ്മെന്റ് നടന്നതിന് ശേഷം പിന്നീട് അതിലൊരു പ്രശ്നം ഉണ്ടാവാൻ വരരുത്, ഇടവരരുത്. കാരണം ഞാൻ പറയുന്ന കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ. പരീക്ഷ എഴുതുന്നു, പരീക്ഷ എഴുതുമ്പോൾ നോട്ടിഫിക്കേഷൻ പ്രകാരം എലിജിബിൾ ആണെന്ന് പറയുന്നു. പി എസ് സി ആണ് സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്യുന്നത്. അപ്പോൾ സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്ത് എല്ലാവരെയും വിളിച്ച് ഇടുന്നില്ലല്ലോ. സർട്ടിഫിക്കറ്റ് വെരിഫൈ ചെയ്ത് you are eligible for this post എന്ന് പറഞ്ഞ് എടുത്തതിന് ശേഷം പിന്നീട് അതിലൊരു ഡിസ്ക്രിമിനേഷൻ വരാൻ പാടില്ല. അപ്പോൾ ഇതിന് എല്ലാവരും കറസ്പോണ്ടിങ് മെയിൽ I ഡികളിലേക്കൊക്കെ മെയിൽ അയക്കുക. കൃത്യമായിട്ട് അതിൽ ആരും മടികൂടാതെ തന്നെ അതിലെന്ത് ചെയ്യാം, ഈ ഒരു അനീതിക്കെതിരെ നമ്മൾ പ്രതികരിക്കണം. കാരണം പല കാര്യങ്ങളും പ്രതികരിച്ചാൽ മാത്രമാണ് നമ്മുടെ ആ ഒരു ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ പറ്റുള്ളൂ. കാരണം ഇതിനി കോടതികളിലേക്ക് പോവാതെ ഇവിടെ സ്റ്റോപ്പ് ചെയ്യേണ്ട ഒരവസ്ഥയിലേക്ക് മാറണം. അതിനുവേണ്ടി വേണം നമ്മളെല്ലാവരും ഇനി ഒറ്റക്കെട്ടായി പരിശ്രമിക്കാൻ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പൊ എല്ലാവരും കുറച്ച് മെയിൽ I ഡീസ് നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. ആ മെയിൽ I ഡികളിലേക്ക് കൃത്യമായിട്ട് തന്നെ കാര്യങ്ങൾ ഡ്രാഫ്റ്റ് ചെയ്ത് അയക്കുക. അതിലാരും മടി കൂടാതെ ഇരിക്കുക. കാരണം ഇത് നമുക്ക് വേണ്ടി, നമുക്ക് ഇനി വരുന്ന ആൾക്കാർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടാണ്. കാരണം എല്ലാവർക്കും ഒരു ഇപ്പൊ കഴിഞ്ഞ ലിസ്റ്റുകൾ കയറി ജോലിയും കിട്ടി, ചിലപ്പോൾ ഒരു അടുത്തൊരു വീട് പണിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യങ്ങളിലേക്ക് പോകുന്ന സമയത്തായിരിക്കും ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരിക. അപ്പൊ അവരാരും ഇതിൽ തെറ്റ് ചെയ്ത ആൾക്കാരല്ല. കാരണം ഇവരൊക്കെ ഓൾറെഡി ആ അറ്റ് that time ഇപ്പൊ പി എസ് സി പറയുകയാണ് നിങ്ങൾക്ക് ഹയറുടെ ഓർഡർ വേണം, ആ ഓർഡർ അവിടെ എത്തിക്കുന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ഒട്ടും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ബഹുമാന കോടതിയും അത് പരിശോധിക്കുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഞാൻ ക്ലാസ് മെല്ലെ ഈ ഒരു സെക്ഷൻ മെല്ലെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, thank you.